ഞാനിപ്പോൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സംഭവത്തിനാട്ടോ. സത്യം പറഞ്ഞാൽ ത്രെഡ് ചെയ്യാനെന്ന് പറഞ്ഞ് നുണ പറഞ്ഞിട്ട് ഞാൻ പോകുന്നത് മൂക്ക് കുത്താനാണ്. അപ്പോൾ ഞാൻ ദീപ്തി ചേച്ചിയോട് പറഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചിലപ്പോൾ വരും ചിലപ്പോൾ കുത്തും എന്നൊക്കെ പറഞ്ഞപ്പോൾ മൂപ്പരെന്തായാലും അതൊക്കെ ഗണ്ണൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി കാട്ടി തരാം കേട്ടോ. ചേച്ചിയുടെ വീട്ടിലാണ്, രാത്രിയാണ്, പെട്ടെന്ന് തോന്നിയ ആഗ്രഹമാണ്. അപ്പോൾ ഹസ്ബൻഡ് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്കങ്ങനെ അവരെ പരിചയമില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ കുത്താമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചേച്ചി സ്പോട്ടൊക്കെ ചെയ്ത് തന്നു. അങ്ങനെ അതൊക്കെ ഇട്ട് നോക്കി ശരിയാണോ എന്നൊക്കെ നോക്കുക കേട്ടോ. ആ മിററിലൊക്കെ പോയിട്ടൊന്ന് ഒരു പൊട്ട് വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ ചേച്ചി പറഞ്ഞു നല്ല രസമുണ്ടെന്ന്. എനിക്കിങ്ങനെയൊന്നും അറിയില്ല, കുത്തി കഴിഞ്ഞാലേ നമുക്ക് അറിയുള്ളൂ. അപ്പോൾ കുത്താനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ.
ഒരു സെറ്റാക്കാണ്ട് പോയിട്ട്.
ശരി.
ഉം. അയ്യോ, ഈ വീഡിയോ പ്രശ്നം. ഐസ് കിട്ടുമോ?
ഐസ് വെക്കാന്.
ആരും തന്ന കയ്യിൽ ആ അപ്പം തന്നെ വെക്കാം. ഞാനിത് കുത്താൻ പോവാ.
ആ പുകാടിയ.
ഉം. അത് ഞാൻ പോയിട്ട് എനിക്ക് ഞാൻ ഉദ്ദേശിച്ചത് കിട്ടിയില്ല. ഞാൻ എവിടെ ഉദ്ദേശിച്ചത് കിട്ടുന്നില്ല. അയ്യോ, എനിക്ക് എനിക്ക് പേടി, എനിക്ക് പേടിയാ.
പേടിക്കണ്ട,
അടുത്ത വലിച്ചടിച്ചോ ചേച്ചി?
വലിക്കരുത്.
എനിക്ക് പേടിയാ. അയ്യോ.
രണ്ട് മിനിറ്റാ വേണ്ട, പെട്ടെന്ന് കഴിയും. ഇത് വെച്ച് ഞാൻ അടിക്കുമ്പോ ഞാൻ പറയും, അപ്പോഴടിക്കുള്ളൂ, പേടിക്കണ്ട കേട്ടാ. വലിക്കരുത്.
ചൂടാണ്.
ഏ?
പേടിയാവണല്ലോ.
സെറ്റാണ് കേട്ടോ, അടിക്കാം.
ഉം.
എന്തിനാ പേടിക്കണം അത്ര?
പേടിയല്ല, വേദന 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 സഹിക്കാൻ പറ്റാത്ത ഒരാളാണ്.
ഓ, വേണ്ട.
അങ്ങനെ ആ പരിപാടി മംഗളകരമായിട്ട് അവസാനിപ്പിച്ചു കേട്ടോ. അത് കൂടെ കഴിഞ്ഞിട്ട് എനിക്കൊരു വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു ത്രെഡ് എന്താ ചെയ്യാത്തതെന്ന്. അപ്പോൾ ഞാൻ ത്രെഡ് ചെയ്യാൻ ഓൾറെഡി എനിക്ക് വേദനയാണ്. എന്നിട്ടാണ് ഞാൻ രണ്ടും മുഖം കുത്താൻ പോയത് കേട്ടോ. സംഭവം കുത്തി കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് എനിക്ക് ഭംഗിയൊക്കെ തോന്നി. ഇനി എന്താണെന്നറിയില്ല. എന്തായാലും ചേച്ചി ഐസ് തന്നോണ്ട് അതിങ്ങനെ കുറേയൊക്കെ മുഖത്ത് വരച്ച് കുറേയൊക്കെ മൂക്കുമ്മ വരച്ച് അങ്ങനെ നിന്നു കേട്ടോ. ഇനി ത്രെഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ചൊന്ന് വേദന ഒന്ന് മാറിയിട്ട് ത്രെഡ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഞാൻ മുഖത്ത് വരയ്ക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചേച്ചി ഇത് മാറ്റിക്കോ.
അപ്പോൾ ആക്ച്വലി എനിക്ക് ഗോൾഡിൻ്റെ ഇടണമെന്നായിരുന്നു അപ്പം തന്നെ ആഗ്രഹം. കാരണം അത് ഭയങ്കര കാല് കൂടുതലായ കാരണം ഭയങ്കര തടസ്സമായിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ.
ഇത് ഡെയിലി ചെയ്യാറുണ്ടോ ഐസ് മസാജ്? ഐസ് മസാജ് ഇത് ഡെയിലി ചെയ്യലുണ്ടോ?
അപ്പോൾ ഞാൻ എന്നിട്ട് വീട്ടിൽ പോയിട്ട് ഗോൾഡിൻ്റെ ഒക്കെ ഇടാം എന്ന് വിചാരിച്ചു.
ഞാൻ
അതെങ്ങനെ ഇടയ്ക്കിടയ്ക്ക്?
അങ്ങനെ വീട്ടിലൊക്കെ പോണതിന് മുമ്പേ ത്രെഡ് ചെയ്യാനുള്ള പരിപാടിയാണ്. എനിക്കെന്താ പറയേണ്ടതെന്ന് കിട്ടുന്നില്ല ഗൈസ്, അതാണ് ഉണ്ടായത്. അപ്പോൾ ത്രെഡ് ചെയ്യാണ്. ത്രെഡ് ചെയ്തിട്ട് വീട്ടിൽ വീട്ടിലെത്തി കുളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഐസിൽ തലയിട്ട് മുക്കി വെച്ചിട്ട് സ്വർണ്ണത്തിൻ്റെ തന്നെ ഇട്ടു കേട്ടോ.
അവിടെ തന്നെ.
അപ്പോൾ അത്രേ ഉള്ളൂ.